വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. വിദേശത്ത് നിന്നും ഒരു ഉൽപ്പന്നം ഇമ്പോർട്ട് ചെയ്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഉൽപ്പന്നം ഇറക്കുമതി ചെയ്യാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ കസ്റ്റംസ് പ്രൊസീജിയറുകളും അതിൻ്റെ നിയമങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അതിവിപുലമായ എല്ലാ നിയമങ്ങളും ഒന്നും അറിഞ്ഞിരിക്കണമെന്നൊന്നുമില്ല. നമ്മൾ എന്താണോ പ്രൊഡക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അത്യാവശ്യം വിവരങ്ങൾ ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് പ്രൊഡക്റ്റ് ഇറക്കുമതി ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് കസ്റ്റംസിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ ഡ്യൂട്ടികൾ എന്തെല്ലാമാണ്, ഷിപ്പിംഗ് കോസ്റ്റുകൾ എങ്ങനെയൊക്കെ വരും, മറ്റ് പ്രൊസീജിയറുകളെല്ലാം എന്തൊക്കെയാണ്, ഇതെല്ലാം അത്യാവശ്യം ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കുക. കസ്റ്റംസ് പ്രൊസീജിയർ നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യം തന്നെ അത് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലൊന്ന് ഫ്രീ എന്ന് കാണാം, രണ്ടാമത്തെ കാറ്റഗറി റെസ്ട്രിക്റ്റഡ് എന്ന് കാണാം, മൂന്നാമത്തെ കാറ്റഗറി ബാൻഡ് എന്ന് കാണാം. ഫ്രീ എന്നാൽ നമുക്ക് മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ, വലിയ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, എന്നാൽ കസ്റ്റംസിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന കുറേയധികം പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ആ ഫ്രീ എന്ന കാര്യത്തിൽ ഉൾപ്പെട്ട് വരുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ബിസിനസ് ചെയ്യാം, അതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതാണ് ഫ്രീ എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ കാണുന്നത്. രണ്ടാമതായി വരുന്നത് റെസ്ട്രിക്റ്റഡ് ആണ്. റെസ്ട്രിക്റ്റഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തൊക്കെയോ നിയന്ത്രിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനെ. അത് നിയന്ത്രണ വിധേയമാണ്. കസ്റ്റംസിൻ്റെ പ്രത്യേക നിയന്ത്രണങ്ങൾ ഈ ഫ്രീ എന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടി നിയന്ത്രണം അതിലേക്ക് വരുന്ന വരുന്നുണ്ട്. റെസ്ട്രിക്റ്റഡ് ഐറ്റം സാധാരണ രീതിയിൽ ഫ്രീ കൊണ്ടുവരുന്ന രീതിയിൽ അത്ര ലാഘവത്തോടെ നമുക്ക് ആ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല. അതിന് ചിലപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള പെർമിറ്റുകളോ ലൈസൻസുകളോ ഒക്കെ പ്രത്യേകമായിട്ട് ആവശ്യമായിട്ട് വന്നേക്കാം. പിന്നെ മൂന്നാമതായി വരുന്നതാണ് ബാൻഡ്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ബാൻ ചെയ്തിട്ടുള്ളതാണ്, നിരോധിത ഉൽപ്പന്നമാണ്, നിരോധിച്ചിട്ടുള്ളതാണ്, അത് കൊണ്ടുവരാൻ കഴിയില്ല. വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഇങ്ങനെയുള്ള ഈ ബാൻഡ് ഐറ്റംസ് കൊണ്ടുവരാനേ കഴിയില്ല. അതാണ് ഈ ആദ്യത്തെ ഒരു മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വരുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഡ്യൂട്ടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഒരു പ്രൊഡക്റ്റ് വിദേശത്ത് നിന്നും വാങ്ങി നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഡ്യൂട്ടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കണം. അതിന് നമുക്ക് ഇപ്പം നോർമലായിട്ട് വരുന്ന നമ്മുടെ ഫ്രീ കാറ്റഗറിയിലേക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ അല്ലെങ്കിൽ പതിനഞ്ചോ പതിനാലോ ഇരുപത് ശതമാനമോ ഒക്കെ അത് പ്രൊഡക്റ്റിനനുസരിച്ചും രാജ്യങ്ങൾക്കനുസരിച്ചും ഈ ഡ്യൂട്ടി വ്യത്യാസപ്പെടുന്നുണ്ട്. എങ്കിലും ഒരു പതിനഞ്ച് ശതമാനം ഡ്യൂട്ടിയുള്ള ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയാണ് ഡ്യൂട്ടി എമൗണ്ട് കസ്റ്റംസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം, ആ ഡ്യൂട്ടി എമൗണ്ടിൻ്റെ പത്ത് ശതമാനം കൂടി അഡീഷണൽ ഡ്യൂട്ടി വരും. അതായത് ബേസിക് ഡ്യൂട്ടി പത്ത് ശതമാനം ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം അഡീഷണൽ ഡ്യൂട്ടി വരും. അത് പത്തോ ഇരുപതോ എത്ര ആണെങ്കിലും അതിൻ്റെ പത്ത് ശതമാനമാണ് അഡീഷണൽ ഡ്യൂട്ടിയായി വരുന്നത്. പിന്നീട് വരുന്നതാണ് നമ്മുടെ I G S T, അതായത് G S T. G S T എത്രയാണോ, അഞ്ച് ശതമാനമോ അല്ലെങ്കിൽ പത്ത് ശതമാനമോ പതിനെട്ട് ശതമാനമോ എത്രയാണോ അതാണ്. അത് ജി എസ് ടി എന്നല്ല, I G S T എന്നാണ് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത്.
പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനോടൊപ്പം വരുന്ന ഇൻവോയ്സ് കസ്റ്റംസ് പരിശോധിക്കുകയും അത് ശരാശരി ഒരു ഇന്ത്യയിലേക്ക് വരുന്ന സെയിം പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് വരുന്ന സെയിം വിലയിൽ തന്നെയൊക്കെയാണ് വരുന്നതെങ്കിൽ ആ വില വെച്ച് കസ്റ്റംസ് ഇതിനെ അസസ് ചെയ്യുകയും ചെയ്യും. ഈ അതിന് ആ അസസ് ചെയ്യുന്ന ഒരു ഒരു റേറ്റ് എപ്പോഴും ഉണ്ടാകും. അതാണ് അസസബിൾ വാല്യൂ. അതായത് കസ്റ്റംസ് അതിനൊരു കൊണ്ടുവന്ന സാധനത്തിനൊരു വില നൽകും, ആ ആ ഒരു വാല്യൂ നൽകും. ആ വാല്യൂ ആണ് അസസബിൾ വാല്യൂ എന്ന് പറയുന്നത്. ഈ അസസബിൾ വാല്യൂവിൻ്റെ പത്ത് ശതമാനമാണ് ഡ്യൂട്ടി ഇതിന് വരുന്നതെങ്കിൽ ആ പത്ത് ശതമാനം കൂടി വരും. കൂടാതെ ആ പത്ത് ശതമാനത്തിൻ്റെ പത്ത് ശതമാനം അഡീഷണൽ ഡ്യൂട്ടി കൂടി വന്ന് ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ശരിക്കും ആ പ്രൊഡക്റ്റിൻ്റെ വിലയായി നമുക്ക് മാറുന്നത്. എപ്പോഴും ഈ കസ്റ്റംസ് ഡ്യൂട്ടിയും അതിൻ്റെ അഡീഷണലായിട്ട് വരുന്ന ഡ്യൂട്ടികളും കൂടി ചേർത്ത് വേണം പ്രൊഡക്റ്റിൻ്റെ വില നമ്മളെപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യാൻ. ജി എസ് ടി, അതായത് I G S T നമുക്ക് പിന്നീട് ഇൻപുട്ട് ക്രെഡിറ്റ് ക്ലെയിം ചെയ്ത് നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഈ അടച്ചിട്ടുള്ള കസ്റ്റംസിൻ്റെ അടയ്ക്കുന്ന ഡ്യൂട്ടി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അത് വെളിയിൽ നിന്നും കൊണ്ടുവരുന്ന പ്രൊഡക്റ്റിൻ്റെ വിലയോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് അതിൻ്റെ വിലയായി മാറുന്നതാണ് അത്. ഇതാണ് ഒരു പ്രൊഡക്റ്റ് വെളിയിൽ നിന്നും കൊണ്ടുവരുമ്പോൾ ഇമ്പോർട്ടേഴ്സ് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ്. ഈ ഈ കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇവിടെ ലാഭകരമാണോ അല്ലയോ എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിന് ഷിപ്പിംഗ് കോസ്റ്റ് ഉണ്ടാവും, മറ്റ് ലാൻഡിംഗ് കോസ്റ്റുകൾ, പല കോസ്റ്റുകൾ അതിനകത്ത് വരും. ഷിപ്പിംഗ് ലൈനിന് നമ്മൾ ചില ചാർജസുകൾ അടയ്ക്കേണ്ടതായിട്ട് വരാം, കസ്റ്റംസ് ക്ലിയറൻസിൻ്റെ ചാർജസുകൾ വരാം, ഈ ഡ്യൂട്ടി വരും, അഡീഷണൽ ഡ്യൂട്ടീസ് വരും. ഇതെല്ലാം ഈ പ്രൊഡക്റ്റിൻ്റെ വിലയായി മാറും. അതിൽ വരുന്ന നമ്മൾ അടയ്ക്കുന്ന I G S T മാത്രം നമ്മൾ പ്രൊഡക്റ്റിൻ്റെ വിലയായി കാൽക്കുലേറ്റ് ചെയ്യേണ്ട. അത് പിന്നീട് നമ്മൾ ഈ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻപുട്ട് ഇൻപുട്ട് ക്രെഡിറ്റ് ക്ലെയിം ചെയ്ത് നമുക്ക് I G S T തിരികെ എടുക്കാൻ കഴിയുന്നതാണ്.